ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞ ഹാലേലുയ. ഇന്ന് നമ്മളൊരു സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത് ഒരുപാട് പേരുടെ നിയോഗമുണ്ട്. വളരെ അത്യാവശ്യമായി പ്രാർത്ഥന ആവശ്യമുള്ളവരാണ്. അതുകൊണ്ട് അവരത് നമുക്ക് നിയോഗം വെച്ച് പ്രാർത്ഥിക്കാതിരിക്കാൻ പറ്റത്തില്ല. മീനാക്ഷി കുടുംബത്തിൽ പരസ്പര സ്നേഹം ഉണ്ടാകാൻ വേണ്ടി, ഡോളി മരുമകൻ്റെ മദ്യപാനം മാറുന്നതിന് വേണ്ടി, ജോസ്പിൻ മകൻ നല്ലൊരു ജോലി ലഭിക്കുന്നതിന് വേണ്ടി, സൂസൻ മകൻ്റെ വിശ്വാസത്തിലേക്ക് വേണ്ടി, വിജയകുമാർ ചേച്ചിയുടെ ശാരീരിക സൗഖ്യത്തിന് വേണ്ടി, സിനി സ്ഥലം വിറ്റുപോകുന്നതിന് വേണ്ടി, മരിയ സ്ഥലത്തിൻ്റെ പൈസ തിരിച്ചു കിട്ടാൻ വേണ്ടി, ജോൺ സാറ് മെഡിക്കൽ എത്രയും വേഗം റിസൾട്ട് അനുകൂലമായി കിട്ടുന്നതിന് വേണ്ടി, ഐശ്വര്യ ജോലി നൽകി അനുഗ്രഹിക്കുന്നതിന് വേണ്ടി, മെബോ സോറിയാസിസ് രോഗം സൗഖ്യമാകുന്നതിന് വേണ്ടി, മേരി റിബോള അന്യായമായി പിടിച്ചു വച്ചിരിക്കുന്ന സ്ഥലം അവർക്ക് തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി, ലാസറസ് ദന്ത ഡോക്ടറായിട്ട് പഠിച്ചതാണ്, നല്ലൊരു ജോലി പെട്ടെന്ന് ദുബായിൽ കിട്ടുന്നതിന് വേണ്ടി, പുറത്തേക്ക് ഒരു ജോലി കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സിൽവി ജോൺ കുടുംബത്തിലെ കടബാധ്യത മാറുന്നതിന് വേണ്ടി, ജോലി കിട്ടുന്നതിന് വേണ്ടി, വീടും സ്ഥലവും വിൽപ്പനയ്ക്ക് വേണ്ടി, വിഷ്ണു വിസ തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി, വിവാഹ തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി, ഡിയാൻ ജോലി ലഭിക്കുന്നതിന് വേണ്ടി, കുടുംബത്തിൻ്റെ സാമ്പത്തിക മേഖലകൾ അഭിവൃദ്ധി ഉണ്ടാകുന്നതിന് വേണ്ടി, അരുൺ വിവാഹ തടസ്സം മാറാനും, അമല് സ്നേഹിക്കുന്ന ജീവിത പങ്കാളി അത് വിവാഹ പള്ളി അറിഞ്ഞ് വിവാഹം നടക്കുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം ഒരുങ്ങി കിട്ടുന്നതിന് വേണ്ടി, അതുപോലെ അവരുടെ 30 സെന്റ് സ്ഥലം എത്രയും പെട്ടെന്ന് വിറ്റ് അതിന് സാമ്പത്തികമായ അനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടി, ഷീബ 40,000 രൂപയോളം അത്യാവശ്യമായ കടം തീർക്കാനുണ്ടാകാനുള്ള സാധ്യത ഈശോ തുറന്നു കൊടുക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ ജോമി സാബുവും ലവ്ലി ജോബിയും രണ്ടുപേരുടെയും കുടുംബം അനുഗ്രഹിക്കപ്പെടുവാനും മദ്യപാനത്തിൽ നിന്നും മറ്റെല്ലാ ആസക്തിയൊക്കെ മാറിപ്പോകാനും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ കരുണയിലേക്ക് സമർപ്പിക്കുകയാണ്. ഈ പ്രാർത്ഥന നിങ്ങൾ ചൊല്ലുമ്പോൾ, ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. അത് നമ്മൾ ചൊല്ലുമ്പോൾ, ഈ ധ്യാനം, ഈ ശുശ്രൂഷ കൂടുമ്പോൾ, ഈ ടോക്ക് കാണുമ്പോൾ ആരോടെങ്കിലും മനസ്സിൽ എന്തെങ്കിലും വിരോധമോ വെറുപ്പുണ്ടെങ്കിൽ അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന ചൊല്ലിയാൽ മാത്രമേ നമുക്കത് അനുഗ്രഹമാവുള്ളൂ. ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. ഏത് സമയത്താണ് നിങ്ങളെ കർത്താവ് തൊടുന്നതെന്ന് അറിയാൻ പറ്റില്ല. വെറുതെ സ്കിപ്പ് ചെയ്ത് കാണരുത്, മുഴുവനായിട്ട് കാണണം. ഒരു 4-ഓ 4.5 മിനിറ്റോ ആയിരിക്കും ഈ വീഡിയോയുടെ ദൈർഘ്യം. അപ്പോൾ ഒന്ന് നിങ്ങൾ കാണുക, ആ വചനത്തിന്റെ വിടുതൽ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും.
ഹാലേലുയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം യോഹന്നാൻ 16:24. ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അതുമൂലം നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുകയും ചെയ്യും. ഹാലേലുയ. ഈശോ പറയുകയാണ്, നിങ്ങൾ ഇതുവരെ എൻ്റെ നാമത്തിൽ ഒന്നും ചോദിച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഇത് യേശുവിന്റെ നാമത്തിൽ ചോദിക്കാൻ ഈശോ തന്നെ ആവശ്യപ്പെടുകയാണ്. അപ്പൊ എന്താണ്, യേശുവിന്റെ നാമത്തിൽ ചോദിക്കുമ്പോൾ പിതാവ് ആ കാര്യം ഉടനെ സാധിച്ചു തരും. ഈ നിമിഷം കർത്താവെ, ഈ ശുശ്രൂഷയെ പങ്കെടുത്തു പ്രാർത്ഥിച്ചിരിക്കുന്ന എല്ലാ കുടുംബങ്ങളെ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ 25ഓളം പേരുടെ നിയോഗമാണ് ഇന്ന് ഞങ്ങൾ ഈശോയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നത്. ആ നിയോഗങ്ങളെല്ലാം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയുടെ തൃഹൃദയങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. കർത്താവെ, ആവശ്യമായ വിടുതൽ അവരുടെ കുടുംബങ്ങളിൽ നിറയണമെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. സ്ഥലത്തിന്റെ വിൽപ്പനയുടെ തടസ്സങ്ങൾ യേശുവിന്റെ നാമത്തിൽ നീങ്ങിപ്പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിവാഹ തടസ്സങ്ങൾ യേശുവിന്റെ നാമത്തിൽ നീങ്ങിപ്പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജോലിക്ക് ഏതെങ്കിലും തടസ്സമുണ്ടായാൽ തടസ്സങ്ങൾ നീങ്ങി ജോലി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൽ പരസ്പര സ്നേഹവും ഐക്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മദ്യപാനത്തിന്റെയും ലഹരിയുടെയും ആസക്തികൾ വിട്ടുപോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മെഡിക്കലിന്റെ റിസൾട്ടിന് വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് അത് സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റനേകം നിയോഗങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന എല്ലാവരുടെയും മേൽ കർത്താവിന്റെ വലിയ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവെ, ഞാൻ ഇന്ന് അർപ്പിച്ച ബലിയുടെ യോഗ്യതയാൽ ഈ കുടുംബങ്ങൾക്ക് വേണ്ടി, ഈ മക്കൾക്ക് വേണ്ടി, ഈ വീഡിയോ കാണുന്നവർക്ക് വേണ്ടി, ഇത് ഷെയർ ചെയ്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ആവശ്യങ്ങൾ അവിടുന്ന് സാധിച്ചു കൊടുക്കണമെന്ന് യേശു നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.